കഴിഞ്ഞ തവണ ആ ശ്ലോകത്തിലെ നാമങ്ങൾ പറഞ്ഞതിലൊരു ചെറിയ തിരുത്തുണ്ട്. അതിലെ നാമങ്ങൾ ത്രിസാമ സാമഗഹ സാമഹ നിർവാണം ഭേഷജം ഭിഷക് സന്യാസകൃത് ശമഹ ശാന്തഃ നിഷ്ഠാ ശാന്തി പരായണം, ഇങ്ങനെ ആണ് നാമങ്ങൾ. അപ്പോൾ അതിൽ ഇനി അടുത്ത നാമത്തിലേക്ക് കിടക്കാം. അഞ്ഞൂറ്റി എൺപത്തി അഞ്ചാമത്തെ നാമം ഭേഷജം. നിർവാണം എന്ന് പറയുന്ന നാമത്തിന് ശേഷം ഭേഷജം. ഭേഷജം എന്ന് പറഞ്ഞാൽ ഔഷധം എന്നാണ് അർത്ഥം. എങ്ങനെയാണ് ഭഗവാൻ ഔഷധമായി തീരുന്നത് എന്ന് പറയുന്നു ഭാഷ്യകാരൻ. അതിനാൽ അസാധ്യമായ സംസാരവ്യാധിക്കുള്ള പരമമായ ഔഷധമാണ് ഭഗവാൻ എന്നതിനാൽ ഭേഷജം എന്ന് നാമം. അതായത് തൻ്റെ മാർഗത്തിൽ ചരിക്കുന്നവരെ പരമമായിട്ടുള്ള ഗതിയിലേക്ക് എത്തിക്കുന്നു ഭഗവാൻ. തൻ്റെ മാർഗത്തിൽ ചരിക്കുന്നവരെ പരമമായിട്ടുള്ള ഗതിയിലേക്ക് ഭഗവാൻ എത്തിക്കുന്നു എന്നുള്ളത് കൊണ്ട് നിർവാണം. അങ്ങനെ എത്തിക്കുന്നു എന്നുള്ളത് കൊണ്ട് അതിനാൽ അതിനാൽ അസാധ്യമായ സംസാരവ്യാധിക്കുള്ള പരമമായ ഔഷധമാണ് ഭഗവാൻ. ഈ സംസാരം എന്ന് പറയുന്നത് അതൊരു വ്യാധിയായിട്ടാണ് കണക്കാക്കുന്നത്. സംസാരം എന്ന് പറഞ്ഞാൽ ഒരേ കാര്യം തന്നെ വീണ്ടും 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 ഒരു ചാക്രിക ക്രമത്തിൽ ചെയ്തുകൊണ്ടേയിരിക്കുന്നതാണ് സംസാരം. അങ്ങനെ ഉള്ളത് സംസാരവ്യാധിയാണ്. അതിനാൽ അസാധ്യമായ സംസാരവ്യാധിക്കുള്ള, അതായത് ഈ അസാധ്യമാണ്, ഈ സംസാരവ്യാധി ഇല്ലാതാവുക എന്ന് പറയുന്നത് അസാധ്യമാണ്. അങ്ങനെ അസാധ്യമായിട്ടുള്ള സംസാരവ്യാധിക്കുള്ള പരമമായിട്ടുള്ള ഔഷധമാണ് ഭഗവാൻ. ഭഗവാനാണ് അതിന് പരമമായിട്ടുള്ള ഔഷധം. നമ്മളുടെ ഈ ഭവരോഗം എന്നൊക്കെയാണ് ഇതിനെ ശാസ്ത്രങ്ങളിൽ പറയുക, ആധ്യാത്മിക ശാസ്ത്രങ്ങളിൽ ഭവിച്ചു എന്ന തോന്നൽ. നമുക്ക് ഓരോരുത്തർക്കും ആ ഒരു തോന്നലുണ്ട്. ആ തോന്നലിനെയാണ് ഇവിടെ വ്യാധി എന്ന് പറയുന്നത്. നമ്മളിവിടെ ഉണ്ടായി നിലനിന്ന് ഇല്ലാതാക്കും എന്നുള്ള തോന്നൽ എല്ലാ നമുക്കെല്ലാവർക്കും ഉണ്ടത്. അപ്പോൾ അങ്ങനെയുള്ള ആ തോന്നലിലെ മാറുക, ആ തോന്നലിനെ മാറ്റം വേണമെന്നുണ്ടെങ്കിൽ അത് ഭഗവാന് മാത്രമേ സാധിക്കുള്ളൂ. നമുക്ക് നമ്മളുടെ പ്രയത്നം കൊണ്ട് അതിലേക്ക് നേടാൻ പറ്റില്ല.
ഇതിനെക്കുറിച്ച് അന്വേഷിക്കണം എന്നുണ്ടെങ്കിൽ, ഇങ്ങനൊരു ശരിക്കും ഇങ്ങനൊരു സംസാര എന്ന് പറയുന്നൊരു ഭയമുണ്ടോ, അല്ലെങ്കിൽ സംസാരം എന്ന് പറയുന്നൊരു പ്രക്രിയയുണ്ടോ, ഈ പറയുന്നതൊക്കെ ശരിയാണോ എന്ന് അന്വേഷിക്കണം എന്നുള്ള ബുദ്ധി ഉണ്ടാകണം എന്നുണ്ടെങ്കിലും അന്വേഷിക്കാനുള്ള ത്വരയുണ്ടാകണമെങ്കിലും ഭഗവാന്റെ അനുഗ്രഹം വേണം. ആ അന്വേഷിച്ച് സംസാര ഭയത്തിൽ നിന്ന് രക്ഷ നേടണമെങ്കിലും ഭഗവാന്റെ അനുഗ്രഹം വേണം. അപ്പൊ ഇവിടെ സംസാര വ്യാധിക്കുള്ള പരമമായ ഔഷധമാണ് ഭഗവാൻ എന്നതിനാൽ ഭേഷജം എന്ന് നാമം. ഔഷധം, ഭേഷജം, അത് ഭഗവാനാണ്. അതുകൊണ്ട് ഭഗവാന് ഭേഷജം. സ്തവരാജത്തിൽ ഇപ്രകാരം പറയുന്നു. മഹാഭാരതത്തിലെ ഭീഷ്മന്റെ സ്തുതിയാണ്, അതാണ് സ്തവരാജം. ആ സ്തവരാജ്യത്തിൽ ഇപ്രകാരം പറയുന്നു: നാരായണാത് ഋഷിഗണാഹ തഥാ സിദ്ധാ മഹോരഗാഹ ദേവ ദേവഋഷയശ്ചൈവ യം വിദുഃ ദുഃഖ ഭേഷജം. ഋഷിഗണങ്ങൾ, സിദ്ധന്മാർ, മഹോരഗങ്ങൾ, ദേവന്മാർ, ദേവഗണങ്ങൾ എന്നിവർ നാരായണനിൽ നിന്നും ആ മഹൗഷധത്തെക്കുറിച്ച് മനസ്സിലാക്കി. ഇതൊക്കെ സെലസ്റ്റിയൽ ബീയിങ്സ് ആണ് ഈ പറഞ്ഞത്. ഋഷിഗണങ്ങൾ, സിദ്ധന്മാര്, മഹോരഗങ്ങൾ, മഹാസർപ്പങ്ങൾ, ദേവന്മാര്, ദേവഗണങ്ങൾ എന്നിവ ഈ സംസാര ചക്രത്തിൽ നിന്നും എങ്ങനെ മുക്തരാകാം എന്നുള്ള അറിവ് ഭഗ നാരായണനിൽ നിന്നും മനസ്സിലാക്കി. ആ അറിവാണ് ഔഷധം. അത് നാരായണനിൽ നിന്നും മനസ്സിലാക്കി. അങ്ങനെ ഔഷധമായിരിക്കുന്ന ഭഗവത് സ്വരൂപത്തിന് ഭേഷജം എന്ന് നാമം. അടുത്തത് അഞ്ഞൂറ്റി എൺപത്തി ആറാമത്തെ നാമം ഭിഷക്. ഭിഷക് എന്ന് പറഞ്ഞാൽ വൈദ്യൻ എന്നർത്ഥം. സംസ്കൃതത്തിൽ ഭിഷഗ്വരൻ എന്ന് പറയും, വൈദ്യൻ. ഭിഷഗ്വരൻ എന്നുള്ള വാർത്ത വാക്കിന് വൈദ്യന്മാരിൽ ശ്രേഷ്ഠൻ എന്നാണ് അർത്ഥം. ഭിഷക്കുകളിൽ വരൻ, വരൻ എന്ന് പറഞ്ഞാൽ ശ്രേഷ്ഠം. ഭിഷക്കുകളിൽ ശ്രേഷ്ഠമായത് ഭിഷഗ്വരൻ. ഭിഷക് എന്ന് പറഞ്ഞാൽ വൈദ്യൻ. ആ വൈദ്യൻ ആരാണ്? മരുന്ന് എന്ന് പറയുന്നത് ഭഗവാനാണ്. അപ്പൊ മരുന്ന് കൊടുക്കുന്ന വൈദ്യൻ ആരാണ്? അതും നാരായണനാണ്, സാക്ഷാൽ നാരായണനാണ്. അത് ഭാഷ്യകാരൻ പറയുന്നു. രോഗത്തിനുള്ള കാരണവും അതിൻ്റെ ചികിത്സയും നന്നായി അറിയുന്നവനാണ് ഭഗവാൻ എന്നതിനാൽ ഭിഷക് എന്ന് നാമം. ഇപ്പം നമ്മൾ ജീവന്മാര് ഓരോരുത്തർക്കും ഭവരോഗങ്ങളുണ്ട്, ഭവരോഗമുണ്ട്.
ആ രോഗത്തിൻ്റെ നേച്ചർ, സ്വഭാവം നന്നായിട്ട് ഭഗവാൻ അറിയാം. കാരണം ആ രോഗത്തിൻ്റെ കാരണവും ഭഗവാൻ തന്നെയാണ്. രോഗത്തിനുള്ള കാരണം നന്നായി ഭഗവാൻ അറിയാം, അതിൻ്റെ ചികിത്സയും നന്നായിട്ട് അറിയാം ഭഗവാന്. രോഗത്തിനുള്ള കാരണവും അതിൻ്റെ ചികിത്സയും നന്നായി അറിയുന്നവനാണ് ഭഗവാൻ എന്നതിനാൽ ഭിഷക്, the supreme doctor, ഭവരോഗത്തിൻ്റെ പരമമായിട്ടുള്ള വൈദ്യൻ ആണ് ഭഗവാൻ. അതുകൊണ്ട് ഭഗവാന് ഭിഷക് എന്ന് നാമം. വേദാന്ത വിജ്ഞാന സുനിശ്ചിതാർത്ഥാഹ ഇത് ശ്രുത്യാദി ശ്രുതേഹ. ശ്രുതിയിൽ പറയുന്നു, വേദാന്ത വിജ്ഞാനത്തിന്റെ അർത്ഥത്തെ നല്ല രീതിയിൽ അറിഞ്ഞവനാണ് ഭഗവാൻ. വേദാന്തം വിജ്ഞാനത്തെ നല്ല രീതിയിൽ അറിയുന്നത് കൊണ്ട് തന്നെയാണ് ഈ കാണുന്ന ലോകം എന്ന് പറയുന്നത് അതൊരു രോഗം ആണ് എന്ന കാഴ്ചപ്പാടിലെത്തുന്നത്. ഈ രോഗം, ഈ രോഗത്തിന്റെ ചികിത്സ ഏറ്റവും നല്ല രീതിയിൽ അറിയുന്നത് ഭഗവാനാണ്. അത് കാരണം ആ രോഗത്തിന്റെ സ്വഭാവവും കാരണവും ഭഗവാന് നന്നായിട്ട് അറിയാം. ഈ സത്യാന്വേഷണം, ആത്മജ്ഞാനം, ഇതൊക്കെ വളരെ ഉയർന്ന തലത്തിലുള്ള വാക്കുകളാണ്. സത്യത്തെ അറിയാൻ വേണ്ടി നമ്മൾ പല കാര്യങ്ങളും ചെയ്യുന്നു. ആധ്യാത്മികതയെക്കുറിച്ചാണ് പറയണത്. ആധ്യാത്മിക സത്യത്തെ കുറിച്ച് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ പല കാര്യങ്ങളും ചെയ്യുന്നു. ഇപ്പൊ തപസ് ചെയ്യുന്നു, അത് വേദാന്തത്തിന്റെ രീതിയിലാണെങ്കിലും ശരി, അത് വേറെ താന്ത്രിക ശാസ്ത്രങ്ങളുടെ രീതിയിലാണെങ്കിലും ശരി, യോഗശാസ്ത്ര രീതിയിലാണെങ്കിലും ശരി, ശാസ്ത്രങ്ങളുടെ പഠനമാകുന്ന ഈ സ്വാധ്യായത്തിന്റെ രീതിയിലാണെങ്കിലും ശരി, ഈ രീതിയിലൊക്കെ ഒരു ആധ്യാത്മിക ചര്യയിൽ ചരിക്കുന്ന ഒരാൾ തപസ്സുകൾ അനുഷ്ഠിക്കാറുണ്ട്. ഇതിനെല്ലാത്തിനെയും സ്വാധ്യായത്തിനെയും തപസ്സിനെയും കൂട്ടം നമുക്ക് കൂടി നമുക്ക് തപസ്സെന്ന് വിളിക്കാം. തപസ്സുകൾ അനുഷ്ഠിക്കാറുണ്ട്. ഈ തപസ്സുകൾ അനുഷ്ഠിക്കുന്നത് സത്യത്തെ അറിയാൻ വേണ്ടിയിട്ടാണ്. ഈ സത്യത്തെ അറിയുക എന്നുള്ള പ്രോസസ്സ്, സത്യത്തെ അറിയുക എന്നുള്ള ഫലമാണ് ഇവിടെ ഭവരോഗനാശനം എന്ന് പറയുന്നത്. പക്ഷെ സത്യത്തെ അറിയുക എന്ന വാക്ക് വാക്ക് വേറെ ഒരുപാട് കാര്യങ്ങളെ ഇംപ്ലൈ ചെയ്യുന്നുണ്ട്. സത്യത്തെ അറിയുക എന്ന് പറയുന്ന ആ വാക്കിൽ ഇംപ്ലിക്കേഷൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മളുടെ ഇപ്പോഴത്തെ ജീവിതം എന്ന് പറയുന്നത് ഭൂതഭാവിയെ കുറിച്ച് ചിന്തിച്ചുകൊണ്ട് വർത്തമാനത്തിൽ ജീവിക്കുന്നതാണ്. നമുക്ക് ഭൂതകാലത്തെ ഓർമ്മകളുണ്ട്, ഭാവിയെക്കുറിച്ചുള്ള പ്രതീക്ഷകളുണ്ട്. അങ്ങനെ നമ്മൾ ഈ വർത്തമാനത്തിൽ ഇപ്പൊ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ നമ്മൾ എപ്പോഴെങ്കിലും സത്യത്തെ അറിയാൻ സാധിക്കുകയാണ് എങ്കിൽ, ഈ സത്യം, ശരിയായിട്ടുള്ള സത്യം പെട്ടെന്നൊരു ദിവസം നമുക്ക് വെളിവാവുകയാണ് എന്ന് വിചാരിക്കാം. അങ്ങനെ വെളിവായാൽ അത് നമ്മൾ ഈ പുരാണങ്ങളിലും ശാസ്ത്രത്തിലും ഒക്കെ പറയുന്നത് പോലെ ആനന്ദകരമായി എല്ലാവർക്കും അനുഭവപ്പെട്ടോളണം എന്ന് ഇല്ല. കാരണം നമ്മൾ ഓരോരുത്തരും ഇപ്പം നിൽക്കുന്ന ഒരു നിലയിൽ, ആ നില ആ നിലയിൽ നിന്ന് നമുക്ക് പെട്ടെന്ന് ഈ ഒരു സത്യത്തെക്കുറിച്ച് അറിഞ്ഞാൽ, അത് ഓരോ സത്യത്തെക്കുറിച്ച് അറിഞ്ഞാൽ അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ ഒരു ശക്തിപാതം സംഭവിച്ച് നമുക്ക് സത്യത്തെക്കുറിച്ചുള്ള അറിവുണ്ടായാൽ അത് നമ്മളിൽ ഏത് രീതിയിൽ പ്രവർത്തിക്കും എന്ന് പറയാൻ സാധിക്കില്ല. ചില രോഗങ്ങൾ നമുക്ക് പിടിപെട്ട പിടിപെട്ടാൽ ഒറ്റയടിക്ക് ആ രോഗത്തെ മാറ്റാനുള്ള മരുന്നുകൾ ഡോക്ടർമാർ തരാറില്ല. ചില രോഗങ്ങൾ ഘട്ടം ഘട്ടം ഘട്ടമായിട്ട് മാത്രമേ മാറ്റാൻ സാധിക്കുകയുള്ളൂ. അല്ല എങ്കിൽ നമ്മളുടെ ജീവന് പോലും അത് ആപത്താണ്. ചില വെസ്റ്റേൺ ചിന്തകർ, ചില ആളുകളെങ്കിലും വളരെ ചെറുപ്പകാലത്ത് ഈ ഒരു സത്യത്തെ മനസ്സിലാക്കിയിട്ട് ഡിപ്രഷനിലേക്ക് പോയിട്ടുള്ളവരുണ്ട്. ഈ ലോകത്തിൻ്റെ സത്യത്തെ മനസ്സിലാക്കുന്ന നിമിഷം അത് എല്ലാവരും ഒരേ രീതിയിൽ എടുത്തോളണം എന്നില്ല. കാരണം നമുക്കെപ്പോഴും നാളെക്കുറിച്ചുള്ള പ്രതീക്ഷകളുണ്ട്. ഇപ്പോൾ നമുക്ക് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട് എങ്കിൽ അത് നാളെ മാറും എന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. ഈ പ്രതീക്ഷയിലാണ് നമ്മുടെ നമ്മളെപ്പോഴും മുന്നോട്ട് പോകുന്നത്. അപ്പൊ നാളെ നാളെ എന്ന് പറയുന്നത് തീർത്തും അസന്ദിഗ്ധമാണ് എന്ന് അറിയുമ്പോൾ തന്നെ നാളെ നമുക്ക് നല്ലത് വരാനുള്ള ഒരു പ്രതീക്ഷയുണ്ട് എന്നുള്ള എന്നുള്ള ആ പ്രതീക്ഷയാണ് നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. സത്യം പെട്ടെന്ന് നമ്മളിലേക്ക് ഇറങ്ങി വന്നാൽ ഈ നാളെയും ഇന്നലെയും ഉള്ള ആ ചിന്ത നമ്മളിൽ നിന്ന് പോയാൽ, ആ പ്രതീക്ഷ പോയാൽ അത് നമ്മളെ ഒരു പക്ഷേ തീവ്രമായിട്ടുള്ള വിഷാദത്തിലേക്ക് കൊണ്ടെത്തിച്ചേക്കാം. അതുകൊണ്ടാണ് മനസ്സ് ശുദ്ധമായതിന് ശേഷം, മനസ്സ് ഏറ്റവും ശുദ്ധമായാൽ മാത്രമേ ഈശ്വര ചൈതന്യം നമ്മളിലേക്ക് ഇറങ്ങി വരികയുള്ളൂ എന്ന് നമുക്ക് എന്ന് പറയുന്നത് സാധാരണയായിട്ട്. ഇല്ല എങ്കിൽ നമുക്ക് പക്വമാകാത്ത രീതിയിൽ നമ്മളുടെ ബുദ്ധിയും ശരീരവും മനസ്സും ഈ സത്യത്തെ പൂർണ്ണമായിട്ടും സ്വീകരിക്കാൻ ശക്തമായില്ല, പര്യാപ്തമായില്ല എങ്കിൽ ഈ സത്യം നമുക്ക് വളരെ ഡിസ്ട്രക്റ്റീവായിട്ടുള്ള വിധ്വംസക പ്രവർത്തനം നമ്മളിൽ ഉണ്ടാക്കും. അപ്പോൾ ഒരു വൈദ്യന് കൃത്യമായിട്ട് അറിയാം അയാളുടെ രോഗി ഏത് രീതിയിലുള്ള മരുന്ന് കഴിക്കണം എന്നുള്ളത്. അപ്പോൾ അതിനനുസരിച്ചുള്ള അറിവാണ് ഭഗവാൻ നമുക്ക് തരിക. ഈ തപസ് ഒരുപാട് മഹർഷിമാരൊക്കെ ഒരുപാട് വർഷങ്ങൾ തപസ് അനുഷ്ഠിച്ചു എന്നാണ് പറയുന്നത്. ഈ വർഷങ്ങൾ തപസ് അനുഷ്ഠിക്കുക എന്ന് പറഞ്ഞാൽ സാ പൂർണ്ണമായിട്ടുള്ള സത്യത്തെ അറിയാൻ തൻ്റെ ശരീരത്തെയും മനസ്സിനെയും ബുദ്ധിയെയും ശക്തമാക്കിയെടുക്കുക എന്നുള്ളതും കൂടിയാണ് അർത്ഥം. അങ്ങനെ ശുദ്ധമായിട്ടുള്ള ബുദ്ധിയിലാണ് ഈ ജ്ഞാനം ഉണ്ടാവുക. പണ്ട് യു ജി കൃഷ്ണമൂർത്തി എന്ന് പറയുന്ന ഒരു വലിയ ചിന്തകൻ, അദ്ദേഹം അദ്ദേഹത്തിന്റെ ചെറുപ്പകാലത്ത്, യു ജി കൃഷ്ണമൂർത്തി വലിയ ലോക പ്രശസ്തനായിട്ടുള്ള ഒരു ചിന്തകനാണ്, ജിദ്ദു കൃഷ്ണമൂർത്തിയെ പോലെ തന്നെ. യു ജി കൃഷ്ണമൂർത്തി അദ്ദേഹം ചെറുപ്പകാലത്ത് ഈ സത്യാന്വേഷണം ആത്മാന്വേഷണം നടത്തി. അങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് അദ്ദേഹം രമണ മഹർഷിയെ കാണാൻ ചെന്നു. അപ്പൊ രമണ മഹർഷിയെ കണ്ട് അദ്ദേഹം ഒട്ടും ഒരു ഇംപ്രസ്ഡ് ആയില്ല. രമണ മഹർഷിയുടെ കെട്ടും മട്ടും ഒക്കെ കണ്ടപ്പോൾ അദ്ദേഹത്തിനൊരു ഇംപ്രഷനൊന്നും തോന്നിയില്ല. കുറെ നേരം അദ്ദേഹം രമണ മഹർഷിയുടെ അടുത്തിരുന്നു. ഇരുന്ന് അദ്ദേഹം പോരാൻ നേരത്ത് അവസാനം രമണ മഹർഷി ചോദിക്കുന്ന ചോദ്യങ്ങൾക്കേ മറുപടി കൊടുക്കുള്ളൂ. അല്ലാതെ ഒരു സത്സ ഒരുപാട് പേര് വന്നിരിക്കുന്നു സത്സംഗം ചെയ്തേക്കാം എന്ന് വിചാരിച്ച് അദ്ദേഹം അങ്ങനെ ഒരു സത്സംഗം ചെയ്യുന്ന ആളായിരുന്നില്ല. അങ്ങനെ രമണ മഹർഷിയോട് ഇദ്ദേഹം ചില കാര്യങ്ങൾ ചോദിക്കാൻ തുടങ്ങി. അപ്പൊ ആദ്യം ചോദിച്ചു, മോക്ഷം എന്നൊരു പ്രക്രിയയുണ്ടോ? മോക്ഷം എന്ന് പറയുന്ന അവസ്ഥയുണ്ടോ? ഉണ്ട് എങ്കിൽ എനിക്കത് കിട്ടാൻ സാധ്യതയുണ്ടോ? ഇതാണ് യു ജി കൃഷ്ണമൂർത്തിയുടെ ചോദ്യം. രമണ മഹർഷി വളച്ചു കെട്ടലൊന്നുമില്ല. അദ്ദേഹം നേരിട്ട് ചോദിച്ചു, ഒരാൾക്ക് എപ്പോഴെങ്കിലും തന്നെക്കുറിച്ച് അറിയാതെയും അറിഞ്ഞുകൊണ്ടും ഒരേ സമയം ഇരിക്കാൻ സാധിക്കുമോ എന്ന് ചോദിച്ചു. അപ്പോൾ യു ജി കൃഷ്ണമൂർത്തിക്കൊന്നും മനസ്സിലായില്ല. അദ്ദേഹം വീണ്ടും ചോദിച്ചു, ഈ മോക്ഷം എന്ന ഒരവസ്ഥ ഉണ്ടെങ്കിൽ അത് അങ്ങേക്ക് എനിക്ക് തരാൻ സാധിക്കുമോ എന്ന് ചോദിച്ചു. അതിന് രമണ മഹർഷി മറുപടി പറഞ്ഞു, എനിക്കത് തരാൻ സാധിക്കും, പക്ഷേ നിങ്ങൾക്കത് സ്വീകരിക്കാൻ സാധിക്കുമോ എന്ന് ചോദിച്ചു തിരിച്ച്. ആ ചോദ്യത്തോടു കൂടി ഇവർ തമ്മിലുള്ള സംഭാഷണം അവസാനിച്ചു. യു ജി കൃഷ്ണമൂർത്തി അവിടെ നിന്ന് പോവുകയും ചെയ്തു. ഈ ചോദ്യം വളരെ പ്രസക്തമാണ്. സത്യത്തെ അന്വേഷിക്കുന്ന ഒരാള് സത്യത്തെ ഈശ്വരൻ നമ്മുടെ മുമ്പിൽ തന്നാലും അത് നമുക്ക് സ്വീകരിക്കാൻ സാധിക്കുമോ? ഈ മൂന്ന് ലോ മൂന്ന് അവസ്ഥകളില്ല എന്ന് പറയുന്ന ഈ പറയുന്ന ഈ അനിർവചനീയമായിട്ടുള്ള ഈ അവസ്ഥ നമ്മളിലേക്ക് വരുന്ന സമയത്ത് അത് നമുക്ക് സ്വീകരിക്കാൻ സാധിക്കുമോ എന്നുള്ളത് നമുക്കറിയില്ല.
ഈ ഭവരോഗത്തിനുള്ള ഔഷധം സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണ് എന്ന് എനിക്കറിയില്ല. അത് കിട്ടുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് അതിൻ്റെ വലിപ്പവും അതിൻ്റെ ആ ഗരിമയും. ഈ ജ്ഞാനം എന്ന് പറയുമ്പോൾ നമ്മൾ ഈ വാക്കുകളും ഒക്കെ കേട്ട്, ശാസ്ത്രമൊക്കെ വായിച്ച് വാക്കുകളൊക്കെ കേട്ട് ഇതെന്തോ മഹത്തായിട്ടുള്ളൊരു കാര്യമാണ് എന്ന് ചിന്തിച്ച്, മഹത്തായിട്ടുള്ള കാര്യം തന്നെയാണ്. പക്ഷേ ആ മഹത്തായിട്ടുള്ള കാര്യം എനിക്ക് താങ്ങാനാകുമോ എന്നുള്ള ചിന്ത നമുക്ക് ആർക്കും ഇല്ല. പക്ഷെ അത് ഭഗവാനുണ്ട്. അതുകൊണ്ടാണ് ഭഗവാൻ ഭിഷക്കാവുന്നത്. ഭഗവാൻ ഡോക്ടറാണ്, ഭഗവാൻ വൈദ്യനാണ്. വൈദ്യനറിയാം താൻ്റെ മുമ്പിൽ നിൽക്കുന്ന ഈ രോഗി ഏതൊക്കെ മരുന്നുകൾ സ്വീകരിക്കാൻ ശക്തനാണ് എന്നുള്ളത്. ഭഗവാൻ അതിനനുസരിച്ചുള്ള മരുന്നുകളാണ് ഓരോരുത്തർക്ക് കൊടുക്കുക. അപ്പൊ എല്ലാവർക്കും, നമുക്കെല്ലാവർക്കും നമ്മൾ അറിയേണ്ട കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിട്ടിരിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നമ്മൾ അറിയേണ്ട കാര്യങ്ങൾ ആ മനസ്സിലാക്കാനുള്ള എല്ലാ ടൂളുകളും നമുക്ക് ചുറ്റും ഉണ്ട്. നമുക്ക് കണ്ണു തുറന്ന് നോക്കുകയേ വേണ്ടൂ. അതിനപ്പുറം നമ്മൾ പുരുഷ പ്രയത്നം ചെയ്തിട്ട് കാര്യമില്ല. കാരണം അത് പ്രയത്നം കൊണ്ട് കിട്ടുന്നതല്ല. ഒരു ജ്ഞാനവും ഒരറിവും, അത് ഈശ്വരനെ കുറിച്ചാണെങ്കിലും ശരി, അത് വേറെ എന്തിനെ കുറിച്ചാണെങ്കിലും ശരി, ഒരു കാര്യവും നമുക്ക് നമ്മളുടെ പ്രയത്നം കൊണ്ട് കിട്ടുന്നതല്ല. നമ്മുടെ ഈ ശരീരം നമുക്ക് നമ്മുടെ പ്രയത്നം കൊണ്ട് കിട്ടിയതല്ല, നമ്മുടെ ബുദ്ധി പ്രയത്നം കൊണ്ട് കിട്ടിയതല്ല, നമ്മൾക്ക് അറിയാവുന്ന ഭാഷകൾ, നമുക്ക് നമ്മുടെ കഴിവുകൾ, ഇതൊന്നും നമ്മുടെ പ്രയത്നം കൊണ്ട് നമുക്ക് കിട്ടുന്നതല്ല. ഇത് നമ്മളിലുള്ളതാണ്. ഈ കഴിവുകളെ ഡെവലപ്പ് ചെയ്യാൻ നമുക്ക് പ്രയത്നിക്കാം, പക്ഷെ ആ പ്രയത്നത്തിന് ഒരു പരിധിയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പരമമായിട്ടുള്ള ജ്ഞാനത്തെ ആർക്ക് എങ്ങനെ കൊടുക്കണം എന്ന് ഭഗവാന് നന്നായിട്ടറിയാം. ഈ ഭവരോഗത്തെ ഏത് രീതിയിൽ എങ്ങനെ ഒരാൾക്ക് മാറ്റണം എന്ന് ഭഗവാന് നന്നായിട്ടറിയാം. അപ്പോ അതുകൊണ്ട് ഏറ്റവും പരമമായിട്ടുള്ള, ഏറ്റവും ഉദാത്തമായിട്ടുള്ള അറിവിനെ പ്രദാനം ചെയ്യുന്ന, ആ അറിവ് കൊണ്ട് സംസാരവ്യാധിയെ നീക്കുന്ന പരമമായിട്ടുള്ള വൈദ്യനാണ് ഭഗവാൻ എന്നതുകൊണ്ട് ഭിഷക് എന്ന് ഭഗവാന് നാമം. അടുത്തത് അഞ്ഞൂറ്റി എൺപത്തി ഏഴാമത്തെ നാമം സന്യാസകൃത്. സന്യാസകൃത്, സന്യാസത്തെ ചെയ്യുന്നവൻ. അപ്പോൾ പരമമായിട്ടുള്ള വൈദ്യനാണ് ഭഗവാൻ എന്ന് പറഞ്ഞു. ഭവരോഗത്തിനെ മാറ്റുന്ന, ഭവരോഗത്തെ മാറ്റുന്ന പരമമായിട്ടുള്ള വൈദ്യൻ ഭിഷക്. ഇനി സന്യാസകൃത്, സന്യാസത്തെ ചെയ്യുന്നവൻ. എന്താണ് സന്യാസം എന്ന് നോക്കാം. ഭാഷ്യകാരൻ പറയുന്നു, എപ്രകാരമാണ് ഭഗവാൻ ചികിത്സിക്കുന്നത്?
സാത്വികമായ സന്യാസത്താൽ രജസിനെയും തമസിനെയും ഭേദിച്ചുകൊണ്ട് ഭരിക്കുന്നവനിൽ ഭാരങ്ങളെ സമർപ്പിക്കുന്നതാണ് സന്യാസം. ആ ഭഗവാൻ തന്നെയാണ് ഭവചികിത്സ. മരുന്ന് ഭഗവാനാണ്. മരുന്ന് കൊടുക്കുന്ന വൈദ്യൻ ഭിഷക് ഭഗവാനാണ്. ചികിത്സയും ട്രീറ്റ്മെന്റ് അതും ഭഗവാനാണ്. അപ്പൊ ഭഗവാൻ എങ്ങനെയാണ് ചികിത്സിക്കുന്നത്? എപ്രകാരമാണ് ഭഗവാൻ ചികിത്സിക്കുന്നത്? ചികിത്സിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ സംഭവ ദുഃഖത്തെ മാറ്റുക. എങ്ങനെയാണ് ഭവ ദുഃഖത്തെ മാറ്റുന്നത്? സാത്വികമായ സന്യാസത്താൽ രജസിനെയും തമസിനെയും ഭേദിച്ചുകൊണ്ട് ഭരിക്കുന്നവനിൽ ഭാരങ്ങളെ സമർപ്പിക്കുന്നതാണ് സന്യാസം. സന്യാസം സം സമ്യക്കായിട്ടുള്ള ന്യാസം. ന്യാസം എന്ന വാക്കിന് ആഗമങ്ങളിൽ, അതായത് സംഹിതകളിൽ, വൈഷ്ണവ സംഹിതകളിൽ, പ്രത്യേകിച്ച് ശ്രീ വൈഷ്ണവ ദർശനവുമായിട്ട് ബന്ധപ്പെട്ടുള്ള സംഹിതകൾ, അതിൽ ന്യാസം എന്ന് പറഞ്ഞാൽ പ്രപത്തി എന്നാണ് അർത്ഥം. ന്യാസം എന്ന് പറഞ്ഞാൽ ഈശ്വരനിൽ പരമമായിട്ടുള്ള സമർപ്പണം, അതാണ് പ്രപത്തി. തൻ്റെ സർവസ്വത്തെയും ഈശ്വരൻ്റെ മുമ്പിൽ സമർപ്പിക്കുക. താൻ എന്ത് ചെയ്യുന്നതും ഈശ്വരൻ പ്രേരിതമാണ് എന്ന് സങ്കൽപ്പിച്ച് ജീവിക്കുക. ഈ സന്യാസം എന്ന് പറയുന്നതൊരു yoga പ്രക്രിയയും കൂടിയാണ്. അതിനെക്കുറിച്ച് സംഹിതകളിൽ പറയുന്നുണ്ട്. ന്യാസം എന്നാണ് ന്യാസം എന്നാണ് പറയുക, സമ്യക്കായിട്ടുള്ള ന്യാസം. അത് ഞാൻ ഇപ്പൊ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും, ഞാനിപ്പോ സംസാരിക്കുകയാണ്, ഈ സംസാരിക്കുന്നത് ഭഗവാൻ എന്നിലൂടെ സംസാരിക്കുകയാണ് എന്ന ബുദ്ധിയോടുകൂടി ഞാൻ ചെയ്യുമ്പോഴാണ് അത് ന്യാസമായി തീരുന്നത്. ആ ന്യാസം, ആ ബോധം നമ്മളിൽ ഉണ്ടാക്കുന്നത്, അതായത് ഞാൻ ഈ പ്രവൃത്തി ചെയ്യുന്നത് മുഴുവൻ ഭഗവാനാൽ പ്രേരിതമാണ് എന്ന ബോധം ഉണ്ടാക്കുന്നത് ഭഗവാനാണ്. നമുക്കത് ഉണ്ടാക്കാൻ സാധിക്കില്ല. അപ്പൊ അങ്ങനെയാണ് ഭഗവാൻ ചികിത്സിക്കുന്നത്. ഭഗവാൻ ചികിത്സിക്കുന്നത് എങ്ങനെയാണ്? സാത്വികമായ സന്യാസത്താൽ. സാത്വികം, സാത്വികമായ സന്യാസത്താൽ എന്ന് പറഞ്ഞാൽ വ്യക്തമായ സാ ക്ലാരിറ്റി, വ്യക്തതയാണ് സാത്വികം. സാത്വികമായ സന്യാസത്താൽ രജസിനെയും തമസിനെയും ഭേദിച്ചുകൊണ്ട്, രജസിനെയും തമസിനെയും ഭേദിച്ചുകൊണ്ട് എന്ന് പറഞ്ഞാൽ സത്വഗുണത്തെയും ഭേദിച്ചുകൊണ്ട്, സത്വ രജസ് തമോ ഗുണങ്ങളെ ഭേദിച്ചുകൊണ്ട് ഭരിക്കുന്നവനിൽ ഭാരങ്ങളെ സമർപ്പിക്കുന്നവൻ. ഭരിക്കുന്നവനാരാ? ഈ ലോകത്തെ മുഴുവൻ നിയന്ത്രിക്കുന്നത് ഭഗവാനാണ്. ആ ഭരിക്കുന്നവനിൽ, ആ ഭഗവാനിൽ ഭാരങ്ങളെ സമർപ്പിക്കുന്നത്, താൻ ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും താൻ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും സമർപ്പിക്കുക. ആ സമർപ്പണമാണ് സന്യാസം. അതിനെയാണ് പ്രപത്തി എന്ന് പറയുന്നത്. ഞാൻ നടക്കുന്നു, ഞാൻ ഓടുന്നു, ഞാൻ വസ്തുക്കളെ കാണുന്നു, പഞ്ചേന്ദ്രിയങ്ങളെ കൊണ്ട് ലോകത്തെ അനുഭവിക്കുന്നു. ഈ അനുഭവിക്കുന്നത് മുഴുവൻ എന്നിലൂടെ ഭഗവാനാണ് എന്ന നിരന്തര ചിന്തയാണ് ന്യാസം. അത് നല്ല രീതിയിൽ ചെയ്യുന്നതാണ് സന്യാസം. ആ സന്യാസത്തെ ചെയ്യുന്നവൻ, ആ സന്യാസത്തെ ചെയ്യിപ്പിക്കുന്നവൻ. എനിക്ക് ഈ കാണുന്ന ലോകം മുഴുവൻ ഭഗവാന്റെ മാനിഫെസ്റ്റേഷൻ ആണ് എന്നും ഈ പ്രകൃതിയുടെ ഈ ലോ ഭഗവാൻ ഈ ലോകത്തിൻ്റെ ഭാഗമാണ് ഞാൻ എന്നും ബോധം ഉണ്ടാക്കുന്നത് ഭഗവാനാണ്. എനിക്കതുണ്ടാക്കാൻ സാധിക്കില്ല. എനിക്ക് ശാസ്ത്രങ്ങൾ പഠിച്ചത് കൊണ്ടോ വേറെ പുസ്തകങ്ങൾ വായിച്ചത് കൊണ്ടോ സത്സംഗങ്ങൾ കേട്ടത് കൊണ്ടോ തപസ് കുറെ ചെയ്തത് കൊണ്ടോ അഷ്ടാക്ഷരവും തുടങ്ങിയിട്ടുള്ള മന്ത്രങ്ങൾ അനവധി ലക്ഷക്കണക്കിന് ഉരുജപിച്ചത് കൊണ്ടോ ഈ ബോധം ഉണ്ടാവുകയില്ല. ഈ ബോധം ഉണ്ടാകണം എന്നുണ്ടെങ്കിൽ അത് ഭഗവാൻ വിചാരിക്കണം. ഞാനെന്ന് പറയുന്നത് എൻ്റെ ശ്വാസം, എൻ്റെ ശ്വാസഗതിയെ നിയന്ത്രിക്കുന്നത്, ആ ശ്വാസഗതിയിലൂടെ എൻ്റെ പ്രാണനെ നിയന്ത്രിക്കുന്നത്, പ്രാണനിലൂടെ എൻ്റെ മനസ്സിനെയും മറ്റ് ചിന്തകളെയും നിയന്ത്രിക്കുന്നത്, ഈ ചിന്തകളിലൂടെ എൻ്റെ നാവിനെയും എൻ്റെ മറ്റ് അവയവങ്ങളെയും നിയന്ത്രിക്കുന്നത് മുഴുവൻ ഭഗവാനാണ് എന്ന ചിന്ത, എന്ന യാഥാർത്ഥ്യം നമുക്ക് ഈശ്വരൻ കാണിച്ചു തന്നാൽ മാത്രമേ മനസ്സിലാവുകയുള്ളൂ. അങ്ങനെ ചെയ്താൽ മാത്രമേ നമുക്ക് പ്രപത്തി, സമർപ്പണം ഉണ്ടാവുകയുള്ളൂ. അങ്ങനെ സമർപ്പി സമർപ്പിക്കാൻ ആളുകളെ സമർപ്പി സമർപ്പിക്കുന്നവൻ, സമർപ്പിപ്പിക്കുന്നവൻ, ഈ പ്രപത്തി ചെയ്യിപ്പിക്കുന്നവൻ ആണ് ഭഗവാൻ. അതുകൊണ്ട് സന്യാസകൃത് എന്ന് നാമം. ആ ഭഗവാൻ തന്നെയാണ് ഭഗ ഭവചികിത്സ. ഇതാണ് ഇങ്ങനെ സമർപ്പണത്തിലൂടെ കർമ്മം ചെയ്യുമ്പോഴാണ് ഇത് ചികിത്സയായിട്ട് മാറുന്നത്. അതായത് ഞാൻ ഇപ്പോൾ ഒരു പ്രവൃത്തി ചെയ്യണം, എനിക്കത് താല്പര്യമില്ല, എനിക്ക് മടുത്തുപോയി. പക്ഷേ എന്നിലൂടെ ഭഗവാൻ അത് മടുത്തിട്ടില്ല. അതുകൊണ്ട് ഞാനെന്ന് പറയുന്ന ചെറിയ ഈഗോ അത് നിർത്താറായിട്ടില്ല. ഞാനൊരു കഥ എഴുത്തുകാരനാണെന്ന് വിചാരിക്കും. എന്നിലൂടെ ഒരുപാട് ആശയങ്ങൾ വന്നിട്ടുണ്ട്. ഞാൻ ആ ആശയങ്ങളെ മുഴുവൻ കഥയുടെ രൂപത്തിൽ എഴുതിയിട്ടുണ്ട്. എഴുതി എഴുതി എനിക്ക് മടുത്തു, മതിയായി. പക്ഷേ ഐഡിയകൾ എന്നിലൂടെ വീണ്ടും വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ എന്താണ് ചെയ്യേണ്ടത്? വീണ്ടും എഴുതണം.
എനിക്ക് വ്യക്തി എന്നുള്ള രീതിയിൽ ഈ പറയുന്ന ശരീരത്തിൻ്റെ മനസ്സിൻ്റെയും ചില ലിമിറ്റേഷൻസ് ഉള്ളത് കൊണ്ടാണ് ഈ മടുപ്പ് വരുന്നത്. പക്ഷെ ഭഗവാൻ എത്ര കണ്ടും കാലം നമ്മൾ ഞാൻ എഴുതണമെന്ന് തീരുമാനിച്ചിട്ടുണ്ടോ അത്രയും കാലം ഞാൻ എഴുതിക്കൊണ്ടേയിരിക്കണം. അപ്പൊ ഭഗവാന് സമർപ്പിച്ച് ഞാനത് ചെയ്തുകൊണ്ടിരിക്കണം. നമ്മൾ എഴുത്ത് എന്ന് പറയുന്ന ഒരു ഉദാഹരണം പറഞ്ഞു, എന്ത് പ്രവൃത്തിയാണെങ്കിലും ശരി അത് ഭഗവാനിൽ സമർപ്പിച്ച് ചെയ്യണം. ആ സമർപ്പണം എന്ന് പറയുന്നത് ഭഗവാന് മാത്രമേ ചെയ്യാൻ ചെയ്-, ചെയ്യിക്കാൻ സാധിക്കുള്ളൂ. നമുക്ക് നമ്മൾ നമ്മൾ സ്വന്തം പ്രയത്നം കൊണ്ട് നമ്മളിതൊക്കെ മനസ്സിലാക്കിയിട്ട് ഭഗവാനിൽ സമർപ്പിക്കാൻ നമുക്ക് സാധിക്കില്ല. സമർപ്പണം സംഭവിച്ചു പോകുന്നതാ. അതുകൊണ്ടാണ് സന്യാസകൃത് എന്ന് ഭഗവാന് പേര് വരുന്നത്. ആ ന്യാസത്തെ, ആ പ്രപത്തിയെ ചെയ്യിപ്പിക്കുന്നവൻ ആണ് ഭഗവാൻ. അതുകൊണ്ട് ഭഗവാന് അഞ്ഞൂറ്റി എൺപത്തി ഏഴാമത്തെ നാമം സന്യാസകൃത്.